ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ മുപ്പതാം അധ്യായം സൂറത്തുർ റൂം, അതിൻ്റെ അൻപത്തിരണ്ടാം സൂക്തം മുതലുള്ള വചനങ്ങളാണ് ഈ സന്ദർഭത്തിൽ നാം പഠനവിധേയമാക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇന്നക ലാ തുസ്മിഉൽ മൗതാ വലാ തുസ്മിഉ സുമ്മ ദുആ ഇദാ വല്ലൗ മുദ്ബിരീൻ. അർത്ഥം, അപ്പോൾ മരിച്ചവരെ നിനക്ക് കേൾപ്പിക്കാനാവില്ല തീർച്ച. ബധിരന്മാർ പിന്നോക്കം തിരിഞ്ഞു പോയാൽ അവരെ കേൾപ്പിക്കുവാനും നിനക്കാവില്ല. ഇതിൽ പ്രധാനപ്പെട്ട പദം ഇപ്പം തുസ്മിഉ എന്നുള്ളത് അസ്മഅ കേൾപ്പിച്ചു, യുസ്മിഉ കേൾപ്പിക്കുന്നു, ഇസ്മാ കേൾപ്പിക്കൽ. അപ്പം തുസ്മിഉ പറഞ്ഞാൽ നീ കേൾപ്പിക്കുന്നു എന്നാണ്. തുസ്മിഉ നീ കേൾപ്പിക്കുന്നു. അപ്പോൾ ലാ തുസ്മിഉ എന്ന് പറഞ്ഞാൽ നീ കേൾപ്പിക്കുകയില്ല. അൽ മൗത മയ്യത്ത് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് മൗത, അതായത് മരണപ്പെട്ടവർ. അപ്പോൾ മരണപ്പെട്ടവരെ നീ കേൾപ്പിക്കുകയില്ല. ഇന്നക്ക എന്ന് പറഞ്ഞാൽ, ഇന്നക്ക പറഞ്ഞാൽ തീർച്ചയായും അങ്ങ്, തീർച്ചയായും നീ. അപ്പോൾ മരണപ്പെട്ടവരെ നിനക്ക് കേൾപ്പിക്കുവാൻ കഴിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് സത്യത്തിൻ്റെ ചൈതന്യം ഉൾക്കൊള്ളാതെ പരിശുദ്ധ ഖുർആനാകുന്ന സത്യസമ്പൂർണമായിട്ടുള്ള ദൈവിക വചനത്തിൻ്റെ ആ ഒരു ഒരു കാമ്പ് ഉൾക്കൊള്ളാതെ മനസ്സ് ജഡം പോലെ നിർജീവമായിട്ടുള്ള ആളുകളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് മൗത എന്നുള്ള പദം പ്രയോഗിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. സുമ്മുൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബധിരന്മാർ എന്നാണ്. അപ്പോൾ വലാ തുസ്മിഉ സുമ്മ, ബധിരന്മാരെയും നീ കേൾപ്പിക്കുകയില്ല. അപ്പോൾ സുമ്മെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏകവചനം എന്താണ്? അത് അസ്വമ്മുൻ എന്നാണ്. അസ്വമ്മുൻ. പിന്നീട് ഇതാ വല്ലൗ മുദ്ബിരീൻ, അദ്ദുആ എന്ന് പറഞ്ഞാൽ വിളി, ക്ഷണം എന്നൊക്കെ അർത്ഥം. പ്രാർത്ഥന എന്നർത്ഥമുണ്ട്, പക്ഷേ ഇവിടെ വിളി, ക്ഷണം എന്നാണ് അതിനർത്ഥം. അതായത് ബധിരന്മാരെ വിളിച്ചാൽ അവർ പിന്തിരിഞ്ഞു പോകുന്ന സമയത്ത്, പിന്നോട്ട് തിരിഞ്ഞു പോയാൽ അപ്പോൾ നീ അവരെ കേൾപ്പിക്കുകയില്ല, അവരെ കേൾപ്പിക്കുന്നതല്ല, ഇതാണ് പറയുന്നത്. അപ്പോൾ ആയത്തിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ. അടുത്ത ആയത്ത് കൂടെ നമുക്ക് പറയാം. വമാ അന്ത ബിഹാദിൽ ഉമ്മി അൻ ളലാലതിഹിം ഇൻ തുസ്മിഉ ഇല്ലാ മൻ യുഅ്മിനു ബിആയാതിനാ ഫഹും മുസ്ലിമൂൻ. അന്ധന്മാരെ അവരുടെ പിഴവിൽ നിന്ന്, ദുർമാർഗത്തിൽ നിന്ന് നേർവഴിയിലാക്കുവാനും നിനക്ക് സാധ്യമല്ല, അതിന് നിനക്കാവൂല എന്നാ. എന്നിട്ട് പറയണം, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കുന്നവരും എന്നിട്ട് കീഴ്പ്പെട്ട് ജീവിക്കുന്നവരുമായിട്ട് ഉള്ളവരെയല്ലാതെ നിനക്ക് കേൾപ്പിക്കാനാവില്ല എന്നാണ്. അതാണ് ആയത്തിൻ്റെ അർത്ഥം. അതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ വമാ അൻത എന്ന് പറഞ്ഞാൽ നീ അല്ലതാനും, മാ അൻതറ നീ, മാ അൻതറ നീ അല്ല, വമാ അൻതറ നീ അല്ലതാനും, ബിഹാദിൽ ഉംയി, ഹാദ് പറഞ്ഞാൽ നേർവഴി കാണിക്കുന്നവൻ, അൽ ഉംയി അന്ധന്മാർ, അഅമ എന്ന് പറഞ്ഞാൽ അന്ധൻ, അതിൻ്റെ ബഹുവചനാണ് ഉംയ്. അപ്പോൾ അന്ധന്മാരെ നേർവഴിയിലാക്കുന്നവനുമല്ല താൻ. അൻ ലലാലത്തിഹിം, ലലാലത്ത് പറഞ്ഞ ദുർമാർഗം, അപ്പോൾ അവരുടെ ദുർമാർഗത്തിൽ നിന്ന് അവരെ അന്ധന്മാരെ നേർവഴിയിലാക്കുന്നവനുമല്ല താൻ എന്നാണ് പറയുന്നത്. പിന്നീടുള്ള അതിലുള്ള പദം ഇൻ തുസ്മ എന്ന് പറഞ്ഞാൽ നീ കേൾപ്പിക്കുകയില്ല എന്നാണ്. മുസ്ലിമൂൻ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളാണ്, മുസ്ലിങ്ങൾ എന്നാണ് അർത്ഥം. അതുപോലെ കീഴൊ കീഴൊതുങ്ങിയവർ എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ ആയത്തിൽ പഠിപ്പിക്കുന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, സത്യത്തിൽ മരിച്ച ആളുകളെപ്പോലെയാണ് സത്യത്തോട് അത് സ്വീകരിക്കാതെ ആ സത്യത്തിന് നേരെ കണ്ണും കാതും തുറന്നു വച്ച് അത് മനസ്സിലാക്കാതെ ഹൃദയം കൊണ്ട് മനസ്സുകൊണ്ട് ചിന്തിക്കാതെ അങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ. ഇത് വിശുദ്ധ ഖുർആനിൻ്റെ ഇരുപത്തിയേഴാം അധ്യായം സൂറത്തു നംലിലെ എൺപത് എൺപത്തി ഒന്ന് വചനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നക ലാ തുസ്മിഉൽ മൗതാ വലാ തുസ്മിഉ സുമ്മ ദുആ ഇദാ വല്ലൗ മുദ്ബിരീൻ. മരണപ്പെട്ടവരെ നിനക്ക് കേൾപ്പിക്കാനാവുകയില്ല. തീർച്ചയായും ബധിരന്മാർ പുറംതിരിഞ്ഞ് മാറിപ്പോയാൽ അവരെയും നിനക്ക് വിളി കേൾപ്പിക്കാൻ സാധ്യമല്ല. വമാ അൻത ബിഹാദിൽ ഉമ്മി അൻ ളലാലതിഹിം ഇൻ തുസ്മിഉ ഇല്ലാ മൻ യുഅ്മിനു ബിആയാതിനാ ഫഹും മുസ്ലിമൂൻ. അന്ധന്മാരെ അവരുടെ ദുർമാർഗത്തിൽ നിന്നും നേർവഴിക്ക് കൊണ്ടുവരാനും നിനക്ക് കഴിയില്ല. നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കുകയും അങ്ങനെ കീഴൊതുങ്ങുകയും ചെയ്യുന്ന ആളുകളെയല്ലാതെ നിനക്ക് കേൾപ്പിക്കാനുമാവില്ല. അതാണ്. അപ്പം അന്ധന്മാർ എന്ന് പറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മരണപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ അതെന്താണ് നമ്മൾ മനസ്സിലാക്കണം. അതായത് സത്യം അന്വേഷിച്ച് കണ്ടെത്തി അത് ഉൾക്കൊള്ളണം, അത് സ്വീകരിക്കണം എന്നുള്ള ആ ഒരു ചിന്തയില്ലാത്ത, അങ്ങനെയൊരു ബോധമില്ലാത്ത, അങ്ങനെയുള്ള ചിന്തകളൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആളുകളെയാണ്. സത്യത്തെക്കുറിച്ച് ചുറ്റുപാടുള്ള പലരും പറയുന്നുണ്ട്, പക്ഷേ അത് കണ്ടെത്തണം, അത് കേൾക്കണം, മനസ്സിലാക്കണം എന്നുള്ള ചിന്തയില്ലാത്തവരെയാണ് ഇങ്ങനെ മരണപ്പെട്ടവർ എന്നുള്ള ഒരു പിന്നെ പ്രയോഗം അവരെക്കുറിച്ചാണ് നടത്തിയിട്ടുള്ളത്. കേട്ട് മനസ്സിലാക്കാൻ തയ്യാറാ തയ്യാറില്ലാത്ത അങ്ങനെയുള്ള ആളുകൾ, അവരാണ് മരിച്ചവരോട്, അത്തരം ആളുകളെയാണ് മരിച്ചവരെ കുറ മരിച്ചവരായിക്കൊണ്ട് ഉപമിച്ചിട്ടുള്ളത് എന്ന്. ഇനി നിങ്ങൾ നോക്കൂ, ഇവിടെ അന്ധന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബധിരന്മാർ, അന്ധന്മാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സത്യം, യാഥാർത്ഥ്യം ശ്രദ്ധിച്ച് കേൾക്കാത്തവർ, കണ്ട് മനസ്സിലാക്കാത്തവർ, കണ്ടിട്ടും കേട്ടിട്ടും അത് സ്വീകരിക്കാതെ അങ്ങനെ കാണേണ്ടത് കണ്ടിട്ടും പിന്നെ കേൾക്കേണ്ടത് കേട്ടിട്ടും സ്വീകരിക്കാതെ, അതോടൊപ്പം തന്നെ കാണേണ്ടത് കാണാതെ കേൾക്കേണ്ടത് കേൾക്കാതെ അങ്ങനെ മുന്നോട്ട് പോകുന്നവർ, ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണ് ഇവിടെ അന്ധന്മാർ, ബധിരന്മാർ എന്നൊക്കെ പ്രയോഗിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അത്തരം ആളുകളെ നിനക്ക് കേൾപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അവരെ നേർവഴിയിലാക്കാൻ നിനക്ക് കഴിയില്ല എന്നാണ് അള്ളാഹു താല പറയുന്നത്. അടുത്ത വചനം, അല്ലാഹുല്ലദീ ഖലഖകും മിൻ ലഅഫിൻ സുമ്മ ജഅല മിൻ ബഅദി ലഅഫിൻ ഖുവ്വ സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ലഅഫൻ വശൈബ യഖ്ലുഖു മാ യശാ വഹുവൽ അലീമുൽ ഖദീർ. നിങ്ങളെ ബലഹീനമായ അവസ്ഥയിൽ നിന്ന് സൃഷ്ടിച്ചുണ്ടാക്കിയവനാകുന്നു അല്ലാഹു. പിന്നെ ബലഹീനതയ്ക്ക് ശേഷം അവൻ ശക്തിയുണ്ടാക്കി, പിന്നെ അവൻ ശക്തിക്കു ശേഷം ബലഹീനതയും നരയും ഉണ്ടാക്കി. അവൻ ഉദ്ദേശിക്കുന്നത് അവൻ സൃഷ്ടിക്കുന്നു. അവനത്രേ സർവജ്ഞനും സർവശക്തനും. അവ ഈ ആയത്തിലെ പ്രധാനപ്പെട്ട പദങ്ങൾ അള്ളാഹു എന്ന് പറഞ്ഞ സാക്ഷാൽ ആരാധ്യൻ എന്നർത്ഥം. അല്ലതി ഒരു യാതൊരുവൻ എന്നാണ്. അപ്പോൾ അള്ളാഹു ഒരുവനാണ്. എങ്ങനെ? ഖലഖക്കും നിങ്ങളെ സൃഷ്ടിച്ചു. അപ്പോൾ നിങ്ങൾ സൃഷ്ടിച്ചവനാണ് അള്ളാഹു, സൃഷ്ടിച്ചവനാണ് അള്ളാഹു. മിൻ ലഅഫിൻ ദുർബലമായിട്ടുള്ള ബലഹീനമായിട്ടുള്ള ഒന്നിൽ നിന്ന് എന്നുള്ളതാണ്. അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് മനുഷ്യൻ്റെ ഭ്രൂണം വളരെ ദുർബലമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ആയത്തിലെ പ്രധാനപ്പെട്ട പദങ്ങൾ ഇപ്പോൾ ലഅഫ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വന്നിട്ടുണ്ട്. ബലഹീനത, ദുർബലമായ ദുർബലത എന്നൊക്കെയാണ് അതിന് അർത്ഥം. ഖുവ്വത്ത് എന്നാണ് അതിൻ്റെ ഒരു ഒരു വിപരീതം, ശക്തി എന്നാണ് അതിനർത്ഥം. അതും ഈ ആയത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ ഷൈബത്ത്, ഷൈബത്ത് എന്ന് പറഞ്ഞാൽ നര എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അള്ളാഹു തആല പറയുന്നത് ദുർബലമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചു എന്ന് പറയുകയാണ്. യുനബ്ബിഹു തആല അലാ തനഖുലിൽ ഇൻസാനി ഫി അത്വാരിൽ ഖൽഖി ഹാലം ബഅദ ഹാൽന. ഒരു അവസ്ഥയിൽ നിന്ന് മറ്റൊരു അവസ്ഥയിലേക്ക് അങ്ങനെ പടിപടിയായി സൃഷ്ടിച്ച് സൃഷ്ടിപ്പിൻ്റെ വ്യത്യസ്ത മാറ്റങ്ങളെ സംബന്ധിച്ച് അള്ളാഹു തആല ഉണർത്തുകയാണ്. മനുഷ്യന് അഹങ്കാരമാണല്ലോ. ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ ദൈവത്തെ നിന്ദിക്കുകയും നിഷേധിക്കുകയും ഒക്കെ ചെയ്യാണല്ലോ. പക്ഷേ മനുഷ്യൻ ചിന്തിക്കണം, മനുഷ്യൻ്റെ അവസ്ഥ എന്താ? അവൻ്റെ ഫഅസ്ലുഹു മിൻ തുറാബ്, അടിസ്ഥാനപരമായി അവൻ മണ്ണിൽ നിന്നാണ്. സുമ്മ മിൻ നുത്ഫത്തിൻ, പിന്നീട് ഒരു ബീജകണത്തിൽ നിന്നാണ്. സുമ്മ മിൻ അലഖത്ത്, അലഖത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രൂണം. അപ്പോൾ ഫഅസ്ലുഹു മിൻ തുറാബ്, അവൻ്റെ അടിത്തറ മണ്ണിൽ നിന്നാണ്. സുമ്മ മിൻ നുത്ഫത്തിൻ, പിന്നീട് ബീജത്തിൽ നിന്നാണ്. സുമ്മ മിൻ അലക്കത്തിൻ, പിന്നീട് ഭ്രൂണത്തിൽ നിന്നാണ്. സുമ്മ മിൻ മുളുകത്തിൻ, പിന്നീട് മാംസപിണ്ഡത്തിൽ നിന്നാണ്. സുമ്മ യസീറു ഇലാമൻ, പിന്നീട് അവൻ അസ്ഥിയാകുന്നു. സുമ്മ യുക്സാ ലഹ്മ, പിന്നീട് അതിനെ മാംസം ചുറ്റിപ്പൊതിയുന്നു. അങ്ങനെ വയും ഫഹു ഫീഹി റൂഹ്, പിന്നീട് അതിൽ ആത്മാവ് ഊതുന്നു, ഊതപ്പെടുന്നു എന്നാണ്. സുമ്മ യഖ്റുജു മിൻ ബത്നി ഉമ്മിഹി ലഈഫൻ, പിന്നീട് അവൻ്റെ മാതാവിൻ്റെ ഗർഭാശയത്തിൽ നിന്ന് അവൻ പുറത്തു വരുന്നു ദുർബലനായിക്കൊണ്ട്, വളരെ ബലഹീനനായിക്കൊണ്ടാണ് വരുന്നത്. എന്നിട്ടോ പിന്നീട് അങ്ങനെ അവ അവന് വളർന്ന് വളർന്ന് സുമ്മ യശുബ്ബു കലീലൻ കലീലൻ, അല്പാൽപമായി വളർന്ന് ഹത്താ യകൂന സഗീറ, അവൻ ചെറുതായിക്കൊണ്ട് അവന് യുവത്വം, ബാല്യം, യുവത്വം അങ്ങനെ വരികയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുർസലാത്ത് ഇരുപതിൽ ചോദിക്കുകയുണ്ടായി, അലം നഖ്ലുഖുകും മിമ്മാഇൻ മഹീൻ, ദുർബലമായിട്ടുള്ള ഒരു വെള്ളത്തിൽ നിന്ന്, ദ്രാവകത്തിൽ നിന്ന് നിങ്ങളെ അവൻ സൃഷ്ടിച്ചിൽ, നാം സൃഷ്ടിച്ചില്ലേ? അല്ലാഹു തആല ചോദിക്കണം. അപ്പോൾ എത്രത്തോളം ദുർബലനാണ് മനുഷ്യൻ. മനുഷ്യൻ്റെ ആ ഭ്രൂണം വളരെ ദുർബലമായതാണ് എന്നാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ നഗ്നമായ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത അങ്ങനെയുള്ള ദുർബലത, അത്രമാത്രം നിസ്സാരം. ശേഷം ഗർഭപാത്രത്തിൽ ദുർബലമായ അവസ്ഥകൾ അവൻ തരണം ചെയ്തിട്ടുണ്ട്. ദുർബലനും ബലഹീനനുമായിട്ട് അവൻ ജന്മം കൊള്ളുകയാണ്. കാരണം മനുഷ്യൻ ജനിക്കുന്ന സമയത്ത് പിന്നെ അവൻ്റെ അവസ്ഥ എന്താ? മൃഗങ്ങളുടെയൊക്കെ കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ അവക്ക് പല കഴിവും ശക്തിയൊക്കെ ഉണ്ട്. എന്നാൽ മനുഷ്യൻ മനുഷ്യക്കുഞ്ഞിൻ്റെ അവസ്ഥ എന്ത് എന്ന് നമ്മൾ ചിന്തിക്കുക. പക്ഷേ അവന് വളർന്ന് വളർന്ന് അവന് പിന്നെ ട്രെയിനും പ്ലെയിനുമൊക്കെ ഓടിക്കുവാനും അതുപോലെ സ്പേസിലേക്ക് പിന്നെ സഞ്ചരിച്ചുകൊണ്ട് അവിടെയുള്ള അത്ഭുതങ്ങൾ കണ്ടെത്തുവാനും ഹിമാലയം കയറുവാനും ഒക്കെ അവന് സാധിക്കുന്നു. പക്ഷേ പിന്നീടോ അവന് നിരബാധിക്കുന്നു, ശൈബത്തുണ്ടാകുന്നു, ദുർബലതയുണ്ടാകുന്നു. വീണ്ടും അവന് ഒരു കുഞ്ഞിൻ്റെ അവസ്ഥയിലേക്ക്. അപ്പോൾ മനുഷ്യൻ്റെ ശരീരത്തിൽ, മനുഷ്യൻ്റെ ജീവിതത്തിൽ ഈ വ്യത്യസ്തമായിട്ടുള്ള പരിണാമങ്ങൾ സം സംവിധാനിക്കുന്നത് ആരാ? അതാ സർവശക്തനായിട്ടുള്ള അള്ളാഹു. ചില ആളുകൾ പറയുന്നു അത് പ്രകൃതിയാണ് എന്ന്. എന്നാൽ ആ പ്രകൃതി എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനായ സർവശക്തനായിട്ടുള്ള അള്ളാഹുവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതാണ് നമ്മൾ അറിയേണ്ടതായിട്ടുള്ള കാര്യം. എന്ന് മാത്രമല്ല, ആ ഈ ആയത്തിൻ്റെ അവസാനത്തിൽ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അള്ളാഹു തആല ബഹുവൽ അലീമുൽ ഖദീർ എന്നാണ്. മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് നിയന്ത്രിക്കാൻ കഴിവുള്ള അറിവുള്ളവൻ, അതാണ് അൽ അലീം. അൽ ഖദീർ എന്ന് പറഞ്ഞാൽ കഴിവുള്ളവൻ എന്നാണ് അർത്ഥം. പക്ഷേ പിന്നെ അലാമായ അള്ളാഹു ഉദ്ദേശിക്കുന്നത് പോലെ എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ അടുത്ത വചനം വയൗമ തഖൂമുസ്സാഅതു യുഖ്സിമുൽ മുജ്രിമൂൻ മാ ലബിസൂ ഗൈറ സാഅ കദാലിക കാനൂ യുഫകൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അതിൻ്റെ അർത്ഥം അന്ത്യസമയം നിലവിൽ വരുന്ന ദിവസം കുറ്റവാളികൾ സത്യം ചെയ്ത് പറയും, തങ്ങൾ ദുനിയാവിൽ ഒരു അല്പസമയമല്ലാതെ കഴിച്ചു കൂട്ടിയിട്ടില്ല. അപ്രകാരം തന്നെയായിരുന്നു അവർ സത്യത്തിൽ നിന്ന് തെറ്റിക്കപ്പെട്ടിരുന്നത്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട പദം തഖൂമു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് നിലവിൽ വരി വരിക, നിലവിൽ വരുന്നു. യൗമ തഖൂമു എന്ന് പറഞ്ഞാൽ നിലവിൽ വരുന്ന ദിവസം. അസ്സാ അന്ത്യസമയം, ആ ലോകാവസാനം. യുക്സിമു, അക്സമ എന്ന് പറഞ്ഞ സത്യം ചെയ്തു, യുക്സിമു സത്യം ചെയ്യുന്നു. അൽ മുജ്രിം എന്നുള്ളതിൻ്റെ ബഹുവചനാണ് മുജ്രിമൂൻ, കുറ്റവാളികൾ, ക്രിമിനൽസ്. ലബിസ എന്ന് പറഞ്ഞാൽ താമസിച്ചു എന്നർത്ഥം, ലബിസ. അതിൻ്റെ മുളാരി യൽബസു, വർത്തമാനകാലക്രിയ, താമസിക്കുന്നു. ലബിസ യൽബസു ലബ്സൻ എന്നാണ്, താമസിച്ചു, താമസിക്കുന്നു, താമസം. അപ്പോൾ മാ ലബിസു എന്ന് പറഞ്ഞാൽ അവർ താമസിച്ചിട്ടില്ല, ഗൈറ സാഅത്തിൻ അല്പസമയമല്ലാതെ, അല്പസമയം, നാഴിക നേരമല്ലാതെ എന്നൊക്കെ അർത്ഥം പറയും. കദാലിക അപ്രകാരമാണ്, കാനൂ അവരായിരുന്നു, യുഫകൂൻ തെറ്റിക്കപ്പെടുന്നു, അവർ തെറ്റിക്കപ്പെടുന്നു എന്നാണ്. അതാണ് ആയത്തിൽ അല്ലാഹു തആല പറയുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത്, പരലോകത്ത് ആ ഭീകരമായിട്ടുള്ള സാഹചര്യങ്ങൾ കാണുമ്പോൾ സത്യനിഷേധികൾക്ക് ഭൗതിക ലോകത്ത് ദുനിയാവിൽ കുറേ വർഷക്കാലം സുഖിച്ച് ജീവിച്ചതൊക്കെ അവർ പിന്നെ വളരെ ചെറുതായിട്ട് നിസ്സാരമായിട്ട് അവർക്കിങ്ങനെ അനുഭവപ്പെടുകയാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ മനുഷ്യർക്ക് വലിയ രോഗങ്ങളും വേദനകളൊക്കെ ഉണ്ട് ഉണ്ടാകുമ്പോൾ അതുവരെ സുഖിച്ച് കഴിഞ്ഞതൊക്കെ ചിലപ്പോൾ മറന്നു പോകും എന്നതുപോലെയാണ് സത്യനിഷേധികൾ ആ പരലോകത്ത് വമ്പിച്ച ഭീകരമായിട്ടുള്ള സാഹചര്യങ്ങൾ കാണുമ്പോൾ അവർ സത്യം ചെയ്ത് പറയാൻ. ഈ കാര്യം വിശുദ്ധ ഖുർആൻ വേറെയും പറയുന്നുണ്ട്. സൂറത്തുൽ അഹ്ഖാഫ് മുപ്പത്തിയഞ്ചിലെ കഅന്നഹും യൗമ യറൗന മാ യുഅദൂൻ, അവർക്ക് വാഗ്ദാനം ചെയ്യപ്പെടുന്നത് അവർ നേരിൽ കാണുന്ന ദിവസം ലം യൽബസു ഇല്ലാ സാഅതൻ മിനൻ നഹാർ, പകലിൽ നിന്ന് അല്പസമയമല്ലാതെ അവർ കഴിച്ചു കൂട്ടിയിട്ടില്ല എന്നതുപോലെയാണ് അവർ എന്നുള്ളതാ. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അന്ത്യനാളിലെ അതിഭയങ്കരങ്ങളായ അറ്റമില്ലാത്ത അനുഭവങ്ങൾ കാണുമ്പോൾ ആ കുറ്റവാളികളായ ജനങ്ങൾക്ക് തങ്ങളുടെ ദുനിയാവിലെ താമസ കാലഘട്ടം അത് വളരെ ചെറുതായിട്ട് തോന്നും. വാസ്തവത്തിൽ എത്രയോ വർഷങ്ങൾ അതിനു മുമ്പ് അവർ കഴിച്ചു കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ആഖിറത്തിലെ ആ പരിഭ്രാന്തിയുടെ ആധിക്യം നിമിത്തം സത്യാവസ്ഥ ഓർമ്മിക്കുവാനവർക്ക് സാധിക്കാൻ കഴിയാതെ പോയി പോകുകയാണ്. അതുപോലെയാണ് ഇഹത്തിൽ വെച്ചിട്ട് അവർ ഹക്കിൽ നിന്ന് സത്യത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ട് കുറ്റവാളികളും ദുർമാർഗികളുമായി തീരുന്നത് എന്നുള്ളതാണ് അല്ലാഹു തആല പഠിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ നന്നായി പഠിക്കുവാനും അങ്ങനെ അതിൻ്റെ ഒരു പ്രകാശം നെഞ്ചേറ്റുവാനും അങ്ങനെ നല്ല വിശ്വാസികളായി ജീവിക്കുവാനും നാം ഏവരെയും അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.